Hello friends, welcome back to Smiley Sneha YouTube channel. ഇന്ന് ഞാൻ ടൂ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോഴില്ലേ, ഞാൻ അച്ഛനോട് പറഞ്ഞ് എനിക്ക് വൈറ്റ് ഷുഗറിൽ കയറണം. അതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ വൈറ്റിലയിലുള്ള ഒരു കടയാണ്. ആ കടയിൽ കയറി. അവിടെ കയറിയപ്പോൾ ഞാൻ ഈ റോ- ഈ കാർഡ് കണ്ട്, ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഈ മറ്റേ പടം കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാ. കൂടാതെ ഇങ്ങനെ പല ടൈപ്പ് റബ്ബർ. ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്, ആർമിയുടെ ഉണ്ടോ? പക്ഷെ ഞാൻ, സോറി ഗൈസ്, ഞാനേ ഈ കാർഡ് അൺബോക്സ് ചെയ്ത് പോയി. കാരണം ഞാൻ ധൃതി പിടിച്ചായിരുന്നു. എനിക്കിത് കാണണം, എന്റെ ഫേവറേറ്റ് മെസ്സിനെ റൊണാൾഡോനെയും കാണാം. ദേ മെസ്സിനെ റൊണാൾഡോനെ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇത് അൺബോക്സ് ചെയ്യാം. Let's go guys. എന്റെ സൗണ്ടിന് എന്ത് പറ്റിയെന്നറിയാം? എനിക്ക് ചുമയും ചുമയും ജലദോഷം ആയതുകൊണ്ട് എന്റെ സൗണ്ട് ഇങ്ങനെ കേട്ടാ. പൊട്ടിക്കാൻ ഇത്തിരി പാടാണ്ട് ഗൈസ്. ആദ്യം നമുക്കൊരു സ്നൈപ്പർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെന്തോ ഒരു സാധനം, എന്തൊരു ബോംബ് പോലത്തെ സാധനം. പിന്നെ നമുക്ക് കിട്ടിയത് നമ്മളെ ടാങ്ക്. പിന്നെ ഗൺ ഗണ്ണ് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് ഗണ്ണിന്റെ ഉ- ഉണ്ട കിട്ടിയിട്ടുണ്ട്. ദേ ഇതാണ് ട്ടാ. നമുക്ക് നാല് ഐറ്റംസ് കിട്ടിയിട്ടാ. അപ്പൊ ഈ വീഡിയോക്ക് എത്ര കെ ലൈക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു ഫൈവ് തൗസൻഡ് കെ ലൈക്ക് വേണം. പിന്നെ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ വൺ തൗസൻഡ്. Okay, bye.